ഹായ്, എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. കഴിഞ്ഞ ദിവസമാണ് UP-യിലെ മിർസാപൂറിൽ ജിം സെന്ററിന്റെ മറവിൽ ഏകദേശം 70ഓളം ഹിന്ദു സ്ത്രീകളെ പ്രണയിച്ചു, ലൈംഗികമായി ഉപയോഗിച്ചു, നഗ്ന വീഡിയോകളും ഫോട്ടോകളും എടുത്ത് നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാക്കിയത്. ഇതിനെ തുടർന്ന് മിർസാപൂരിൽ വ്യാപകമായ പ്രതിഷേധമുണ്ടാവുകയും ജിം സെന്റർ ഉടമയെയും അതുപോലെ തന്നെ പരിശീലകരെയും എരീദ് അഹമ്മദ്, ജാവേദ് അഹമ്മദ്, അർബാസ് അഹമ്മദ്, ആസിഫ്, വസീം എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. രാജ്യത്ത് ഇത്തരത്തിലുള്ള ജിം സെന്ററുകൾ ആരംഭിക്കുകയും ഇതിലൂടെ മുസ്ലിമേതര സ്ത്രീകളെ ലക്ഷ്യം വെക്കുകയും പതിവാക്കിയതിനെ തുടർന്ന് ഇപ്പോൾ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ജിം സെന്ററുകൾക്ക് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ്. ഇതിനെ സംബന്ധിച്ച് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും അതുപോലെ തന്നെ കേന്ദ്ര കായിക മന്ത്രാലയത്തിനും സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യക്കും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കത്തയച്ചിട്ടുണ്ട്. 20-നും 45-നും ഇടയിൽ പ്രായമുള്ള ഹൈന്ദവ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതിനും നിർബന്ധിത മതപരിവർത്തനത്തിനുമായി ഉത്തർപ്രദേശിലെ ചില ജിം സെന്ററുകൾ കേന്ദ്രീകരിച്ച് റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നതായി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയതായി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം പ്രിയങ്ക് കനുങ്കോ ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിലുള്ള ജിം സെന്ററുകൾ വഴി ഏകദേശം 72ഓളം ഹൈന്ദവ സ്ത്രീകൾ ലൈംഗിക ചൂഷണത്തിനും നിർബന്ധിത മതപരിവർത്തനത്തിനും വിധേയരായിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചൂഷണങ്ങളെ പ്രതിരോധിക്കാൻ ജിമ്മുകൾക്ക് രാജ്യവ്യാപകമായി നിയന്ത്രണ മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കാനും ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ കിട്ടിയ പരാതിയിൽ പറയുന്നുണ്ട്. ജിമ്മുകളും ഫിറ്റ്നസ് സെന്ററുകളുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള മാർഗനിർദ്ദേശങ്ങൾ, നയങ്ങൾ, രജിസ്ട്രേഷൻ മാനദണ്ഡങ്ങൾ തുടങ്ങിയ വിശദീകരിക്കുന്ന റിപ്പോർട്ടുകൾ സമർപ്പിക്കാൻ എല്ലാ സംസ്ഥാനങ്ങളുടെയും ചീഫ് സെക്രട്ടറിമാരോട് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടാതെ ജിം സെന്ററുകൾ തുറക്കുന്നതിനുള്ള ആവശ്യകതകൾ, ലൈസൻസിംഗ് മാർഗനിർദ്ദേശങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകണമെന്ന് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജനറലിനും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. പ്രണയിച്ച് മതം മാറ്റാൻ ശ്രമിക്കുക, മതം മാറിയില്ലെങ്കിൽ കൊല്ലുക, മതം മാറിയാൽ മത തീവ്രവാദത്തിനായി തീവ്രവാദികൾക്ക് വലിയ വിലയ്ക്ക് വിൽക്കുക, അതുപോലെ തന്നെ മയക്കുമരുന്ന് വിൽക്കുവാനായി പ്രണയിക്കുക, പ്രണയിച്ചു കഴിഞ്ഞ് ലൈംഗികമായി ചൂഷണം ചെയ്യുക, ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കുമ്പോൾ അത് വീഡിയോ പിടിക്കുക, ഫോട്ടോ എടുക്കുക, അത് കഴിഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഹിന്ദു സ്ത്രീകൾ, ക്രിസ്ത്യൻ സ്ത്രീകൾ മുസ്ലിം ജിഹാദികളുടെ മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് ഇടനിലക്കാരാക്കുക. ഇതൊക്കെ പോരാതെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഒരു ജിം ജിഹാദ് തുടങ്ങിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ലൈംഗിക ചൂഷണവും മതപരിവർത്തനവും തടയുവാൻ നമ്മുടെ പോലീസുകാർക്ക് നിയമപരമായി ചെയ്യുന്നതിലൊരു പരിധിയുണ്ട്. ജിം സെൻറ്ററിൽ പോകുമ്പോൾ നമ്മൾ ആരാണെന്നും നമ്മുടെ അസ്തിത്വം എന്താണെന്നും നാം ആദ്യം തിരിച്ചറിയുക. ജിമ്മിൽ പോകണ്ട എന്നോ ജിമ്മിൽ പോയി നിങ്ങളുടെ ശരീരം ഫിറ്റ്നസ് ചെയ്യേണ്ട എന്നല്ല പറയുന്നത്. എല്ലാം വേണം, പക്ഷെ അതിനൊരു അതിർത്തി ഉണ്ടായിരിക്കണം, ഒരു അതിർവരമ്പുണ്ടായിരിക്കണം. ജിഹാദിയുടെ കെണിയിൽപ്പെട്ട് ഉറക്കെ നിലവിളിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് അവരുടെ കെണിയിൽ പെടാതിരിക്കുക എന്നുള്ളത്. നമ്മുടെ നിയമത്തിനും നിയമപാലകർക്കും എല്ലാവർക്കും ഒരു പരിധിയുണ്ട് മറ്റുള്ളവരെ സംരക്ഷിക്കുന്നതിൽ. നാം സ്വയം സുരക്ഷിതരായിരിക്കുക, നാം സ്വയം കരുതിയിരിക്കുക. അപ്പോൾ മാത്രമാണ് നമുക്ക് സുരക്ഷയുണ്ടാവുന്നത്. നമ്മുടെ സുരക്ഷയും നമ്മുടെ രക്ഷിതാവും ആദ്യം നാം തന്നെ ആവാൻ ശ്രമിക്കുക, പഠിക്കുക. അപ്പോൾ മാത്രമേ ഇത്തരത്തിലുള്ള ചൂഷണങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ. മറ്റൊരു നല്ലൊരു വീഡിയോ കൊണ്ടുകൂടെ വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.